മാങ്കുളം മേഖല വനമാക്കുവാനായി വിവിധ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും ഏർപ്പെടുത്തിയ ഇടത് സർക്കാരിന്റെ കർഷകദ്രോഹ നടപടികൾക്ക് പരിഹാരം വേണമെന്ന് കർഷക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. മാങ്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.ജെ. ജോസഫ് 25 ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് വിരിപ്പാറയിൽ നിന്നും മാങ്കുളത്തേക്ക് പദയാത്ര നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി പാലയ്ക്കൽ ഉദ്ഘാടനം ചെയ്യും. ഇടതുപക്ഷ ഭരണത്തിന്റെ പിടിപ്പുകേടും ദുർനയങ്ങളും മൂലം ജീവിതം വഴിമുട്ടിയ മലയോര ജനതയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകണമെന്നാവശ്യപ്പെട്ടാണ് കർഷക കോൺഗ്രസ് മാങ്കുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.ജെ. ജോസഫ് 25-ാം തീയതി ശനിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് വിരിപാറയിൽ നിന്നും മാങ്കുളത്തേക്ക് പദയാത്ര നടത്തുന്നത്. നിയമക്കുരുക്കുകളിൽ അകപ്പെട്ട മലയോര ജനതയുടെ കുടിയിറക്കത്തിന് ആക്കം കൂട്ടിക്കൊണ്ട് വന്യമൃഗശല്യവും അനുദിനം വർദ്ധിക്കുകയാണ്. പട്ടയം നൽകാൻ കഴിഞ്ഞിട്ടില്ല. കാട്ടുമൃഗങ്ങൾ നാട്ടിലിറങ്ങാതെ പ്രതിരോധം തീർക്കേണ്ട വനം വകുപ്പിന്റെ നിഷ്ക്രിയത്വം മൂലം മാങ്കുളം പഞ്ചായത്തിന്റെ 13 വാർഡിലും കർഷകരുടെ ജീവനും സ്വത്തിനും ഒരുപോലെ ഭീഷണിയുയർത്തുകയും ചെയ്യുകയാണ്. 2022-ൽ മലയോര ഹൈവേയുടെ അലൈൻമെന്റിൽ നിന്നും മാങ്കുളം പഞ്ചായത്തിനെ പൂർണ്ണമായി ഒഴിവാക്കി. ഇത്തരത്തിൽ നാനാവിധ നിയന്ത്രണങ്ങളും നിരോധനങ്ങളും ഏർപ്പെടുത്തിയ എൽഡിഎഫ് സർക്കാരിന്റെ കർഷകദ്രോഹ നടപടികൾ പൊതുസമൂഹത്തിൽ തുറന്നുകാട്ടാൻ നടത്തുന്ന പദയാത്രയുടെ ഉദ്ഘാടനം കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ടോമി പാലയ്ക്കൽ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഫോറസ്റ്റുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി മാങ്കുളം വഴിയുള്ളത് കുറത്തി വഴി ഉള്ള മാങ്കുളം ഹൈവേ മാറ്റിയതിൽ പ്രതിഷേധിച്ച് റോഡിൽ ആവറുകുട്ടിയിലെ ഫോറസ്റ്റുകാർ അവിടെ ഒരു പ്രതിബന്ധം സൃഷ്ടിച്ചുകൊണ്ട് അതിലെ ആൾക്കാർക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത സാഹചര്യം നിലനിൽക്കുകയാണ്. ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ട് വരുന്ന 25-ാം തീയതി ശനിയാഴ്ച 2 മണിക്ക് വിരിപാറ DFO ഓഫീസിൻ്റെ സമീപത്ത് നിന്നും കാൽനട യാത്ര നടത്തുകയാണ്. ഈ കാൽനട യാത്ര കർഷക കോൺഗ്രസിൻ്റെ ജില്ലാ പ്രസിഡന്റ് ടോമി പാലയ്ക്കൻ ഉദ്ഘാടനം ചെയ്യും.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബാബു കുര്യാക്കോസ് പദയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സണ്ണി വരിക്കയിൽ അധ്യക്ഷത വഹിക്കുന്ന സമ്മേളനത്തിൽ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ടി.എസ്. സിദ്ദിഖ് മുഖ്യപ്രഭാഷണം നടത്തും. സമാപന സമ്മേളനം AICC അംഗം മുൻ MLA advocate E.M. Augusthy ഉദ്ഘാടനം ചെയ്യും. DCC അംഗം പി.ജെ. തോമസ് പതിയിൽ മുഖ്യപ്രഭാഷണം നടത്തും. നിരവധി നേതാക്കൾ ആശംസകളർപ്പിച്ച് സംസാരിക്കുമെന്നും കർഷക കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ.ജെ. ജോസഫ്, കർഷക കോൺഗ്രസ് മാങ്കുളം മണ്ഡലം പ്രസിഡന്റ് സണ്ണി വരിക്കയിൽ, INTUC സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി ജോൺസി ഐസക് എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimaly.